അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഫോട്ടോ കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് വേറൊരു പ്രത്യേകതയുണ്ട്, എല്ലാം ഒരേ പാറ്റേണിലാണ് ഞാൻ വരച്ചത്, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നാല് സ്ഥലങ്ങളിലേക്കാണ് ഈ ഫോട്ടോ പോകാനുള്ളത്, അതും നാല് ജില്ലകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫോട്ടോക്ക് പാറ്റേണിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. കാര്യം എനിക്ക് പെയിന്റ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് ഒരേ പാറ്റേൺ ആകുമ്പോൾ. ബ്രഷ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകേണ്ട ഒരാവശ്യം വരില്ല. അതൊക്കെ എൻ്റെ ചെറിയൊരു ട്രിക്കാണ്. അപ്പോൾ ഫ്രെയിം ചെയ്യുന്നത് കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഫ്രെയിം ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിന് മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഫ്രെയിം ചെയ്യുന്ന ഇങ്ങനെ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഫ്രെയിം ചെയ്യുന്നത് കാണിക്കാത്തത്. ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ആ ആ സമയം കൊണ്ട് നിങ്ങൾ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു വന്നോളൂ. ദേ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളടുത്തൊരു കാര്യം പറയണമെന്ന് തോന്നി. ദാ ഇത് കണ്ടോ, രണ്ടെണ്ണം ഒരേപോലെ ചെയ്ത, രണ്ടല്ല കേട്ടോ, രണ്ടെണ്ണം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. അപ്പം ഇത് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലത്തെ ലാസ്റ്റത്തെ ഫോട്ടോസാട്ടോ ഞാൻ ഈ ചെയ്യുന്നത്. ഞാൻ എല്ലാത്തിനും ഡേറ്റ് അല്ല ഇയർ കൊടുക്കാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയൊരു പരിപാടിയാട്ടോ ഇയർ കൊടുക്കുക എന്നുള്ളത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞിട്ട് ഇയർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തപ്പം അത് ലാസ്റ്റത്തെ ഫോട്ടോ ആണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലത്തെ പെയിൻറ്റ് ഇളകിൻ്റെ കൈമ പോകുന്നു എന്ന് നിങ്ങൾക്കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഞാൻ ഈ വർഷം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലത്തെ ലാസ്റ്റത്തെ ഫോട്ടോസ്. എത്ര വീഡിയോ അപ്ലോഡ് ചെയ്താലും ഞാനല്ല ചെയ്യുന്നത് എന്ന് പറയുന്ന ഈ ചില മഹത് വ്യക്തികൾക്കായിട്ട് ഞാൻ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കേ, അങ്ങനെ ഫോട്ടോ എല്ലാം ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. ഒരു ചെറിയൊരു കാര്യം കൂടി ഉണ്ട്, നാല് ഫോട്ടോ അല്ല കേട്ടോ, അഞ്ച് ഫോട്ടോ ഉണ്ടെന്ന് എനിക്ക് കൊറിയർ ചെയ്യാൻ. ഒന്ന് ഇതിനു മുമ്പേ ഇവിടെ ചെയ്ത് വെച്ചതുണ്ടായിരുന്നു, അതുകൂടിയും ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഫിനിഷ് ചെയ്തു. അപ്പൊ ഇന്ന് അയക്കാനുള്ള അഞ്ച് ഫോട്ടോസാണ് ദേ ഈ കാണുന്നത്. അപ്പൊ എനിക്ക് നേരെ കമന്റ് വേഗം വരും, എല്ലാം ഒരേ പോണുള്ള ഫോട്ടോസ് ആണല്ലോ എന്നുള്ള കമന്റ് തീർച്ചയായിട്ടും എനിക്ക് വരും. അപ്പൊ അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് പല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്, പല ജി ജില്ലകളിലേക്ക്. ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം എങ്ങോട്ടൊക്കെ പോകുന്നതെന്നുള്ളത്. അഡ്രസ്സ് ഡി ടി ടി സിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടേ.
ഫസ്റ്റിലത്തെ പോകുന്ന ശ്രീദേവി കൃഷ്ണ, തൃശ്ശൂർ ജില്ല. രണ്ടാമത് സായൂജ്, കണ്ണൂര്. പിന്നെ ഗോപാലകൃഷ്ണൻ, കോഴിക്കോട് വടകര, ഈ ഇവിടേക്ക് തന്നെ കേട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ കൊറിയർ ചെയ്യല തന്നെയാണ്. പിന്നെ വിചിത്ര, തിരുവനന്തപുരം. പിന്നെ ഒരാളുടെ അഡ്രസ്സ് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ അഞ്ച് ഫോട്ടോസും അഞ്ച് സ്ഥലങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ അഞ്ച് ജില്ലകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഒരേ പാറ്റേൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൊറിയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഇതാണ് അഞ്ച് ഫോട്ടോസ്. അപ്പോൾ നമ്മളിതേ പൊരി നമ്മൾ പോയി കൊറിയർ ചെയ്തിട്ട് വരാം കേട്ടോ മോളെ. ഇത് കൊറിയർ ചെയ്യാനുള്ള ബോർഡ്. പിന്നെ നിങ്ങളൊക്കെ ആദ്യമായിട്ടായിരിക്കും എന്നെ ഈ ഒരു വേഷത്തിൽ കാണുന്നത്. എന്ന് വെച്ചാൽ പതറ, എന്ന് വെച്ചാൽ പറത. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? ഇത് ഒരു എന്താ പറയുക, എല്ലാവരുടെയും എളുപ്പപ്പണി, പെട്ടെന്ന് എടുത്തിടാവുന്ന ഒരു വസ്ത്രം, അതാണ് പതറ, പർദ്ദ. അപ്പോൾ അതിന് അടുത്തത് കമന്റ് പോന്നോട്ടെ, അവൾ പറുതയും അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് വേഗം പോന്നോട്ടെ. കണ്ടോ എത്ര മണിയുണ്ട് എന്നറിയോ? അപ്പൊ നിങ്ങൾ വിചാരിക്കൂ ഇതെന്തോ ഗെയിമിന്റെ പരസ്യമാണെന്ന്. ഇതൊന്നുമല്ല. ഇതെന്താണെന്നറിയോ? നിങ്ങൾ ഇല്ലാന്നും ഞാൻ ഉണ്ടെന്നും പറയുന്ന ഒരു സാധനം തെളിയിച്ച് കാണിച്ചു തരാനാണ് ഈ ഒരു പൈസ. വാ പോരി, ഞാൻ തെളിയിച്ചു തരാം. എന്താന്നല്ലേ ഇനി എന്താണ് തെളിയിക്കുന്നത് എന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്. നിങ്ങളൊക്കെ പറയുന്നൊരു കാര്യം എനിക്കുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കേണ്ട ഒരു അവസ്ഥ. അത് ഈ പൈസ വെച്ചിട്ട് എങ്ങനെ തെളിയിക്കാൻ പറ്റും എന്നായിരിക്കും അല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെന്താന്ന് ഞാൻ പറഞ്ഞു തരാം മക്കളെ. നിങ്ങളൊക്കെ പറയുന്നില്ലേ അനക്ക് പുയ്യാപ്പിളല്ല, അനക്ക് പുയ്യാപ്പിളല്ല എന്നുള്ളേ, അനക്ക് പുയ്യാപ്പിളുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് മക്കളെ ഇത്.
ഇത് കണ്ടോ, സഹകരണ ബാങ്ക്, കോപ്പറേറ്റീവ് ബാങ്ക് കേട്ടോ. അത് മറ്റേ ഇവിടെ കൊയിലാണ്ടി. നിങ്ങളിവിടെ കണ്ടോ അബ്ദുൽ സലീം എന്ന്? ദേ കണ്ടോ, Abdul Saleem Puliyarikkunnath house, Kuruvangad P O Koyilandy എന്ന് വെച്ചാൽ എൻ്റെ കെട്ടിയോന് ലോൺ എടുത്തിട്ടുണ്ട്, അത് അടയ്ക്കാൻ വന്നതാണ്. അതുകൊണ്ടാണ് പൈസ കൊണ്ട് ഞാൻ മാപ്പിളിനെ തെളിയിച്ചരാന്ന് പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായാ? അപ്പോ ചാച്ചി പോയിട്ട് പൈസ അടിച്ചിട്ട് വരാട്ടാ, നിങ്ങളിവിടെ കുത്തിരിക്കി. അങ്ങനെ ഗൈസ്, നമ്മൾ ലോണും അടച്ചു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എനിക്ക് ഭർത്താവുണ്ട് എന്നുള്ളത്? വീണ്ടും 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 തെളിയിച്ചു തന്നാലും പറയും എനിക്ക് ഭർത്താവില്ലാന്ന്. അപ്പൊ ഇനി നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നതാണ് എനിക്ക് നല്ലത്. വല്ല ആലോചനയും വന്നാലോ? നല്ല നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു. പറ്റിയാൽ കളക്ടറോ ഡോക്ടറോ, ഇനി അതും പോരെങ്കിൽ പിന്നെ ആരാ മോനെ? കുറച്ചും കൂടി ഒന്ന് കളക്ടറോ ഡോക്ടറോ ഒക്കെ പോരെ? ആ, ആരെങ്കിലും വരട്ടെ. നല്ല നല്ല ആലോചനകൾ ഉണ്ടെങ്കിൽ ക്ഷണിക്കുന്നു. Okay, tata, bye bye. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്നുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മറ്റേ അത് ഏത് ബാങ്കിന്റെ പരസ്യമാണെന്ന്, ആ ഏതോ ഒരു ബാങ്കിന്റെ പരസ്യം. അതേപോലെ നാം ഒരു ഗോൾഡ് പണയം വെച്ചിട്ടുണ്ട് ചെമ്മണ്ണൂരില്. ഇനി നോമ പോയിട്ട് അതുകൂടി ഒന്ന് എടുത്തിട്ട് വരട്ടെ. അതുകൂടി കഴിഞ്ഞാൽ നോമിന്റെ ഇന്നത്തെ പരിപാടി ഈടെ അവസാനിച്ചു. അങ്ങനെ ഫ്രണ്ട്സ്, the വള എടുത്തു. പൊതുവേ കൈയിൻ്റെ മുകളിൽ ഇപ്പം അങ്ങനെ ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. കാരണവും കൂടി ഞാൻ കാണിച്ചു തരാം. അതേ കണ്ടോ, കാണുന്നുണ്ടാ? ഇവിടെ കണ്ടാ? കാരണം ഇതിൻ്റെ പുറത്തും കൈമലും ഒക്കെ പെയിന്റ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഓർണമെന്റ്സ് ഉപയോഗിക്കാറില്ല. പിന്നെ തിടുക്കം വരുമ്പോൾ ഉമ്മക്കൊക്കെ ഉള്ളതല്ലേ പണയം വെക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാം കൂടിയും ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടികളൊക്കെ ഏകദേശം ഫിനിഷായി. ഇനി തിരിച്ച് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് കുറച്ച് പെട്ടി പേക്കാക്കാനുണ്ട്. പെട്ടി പേക്കാക്കാന്ന് പറയുമ്പോൾ ഞാനങ്ങ് ദുബായിലേക്കൊന്നും പോവുകയല്ല കേട്ടോ. നാളെ മറ്റന്നാൾ ന്യൂ ഇയർ അല്ലേ, അപ്പം നാളെ ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പം ട്രിപ്പ് പോകുന്നത് കൊണ്ട് ചേട്ടൻ എങ്ങോട്ടാ? സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കണം. നാളെ രാവിലെ അങ്ങ് പോവും.
അപ്പോൾ അതിനുള്ള സാധനം കൂടി ഒന്ന് ഇന്ന് പാക്ക് ചെയ്ത് വെച്ചാൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നോക്കിയില്ലെങ്കിൽ ആംബുലൻസിലുണ്ടാവും ഞാൻ. ചേട്ടാ, ചേട്ടനെ കാണാൻ ആസിഫ് അലീനെ പോലെ ഉണ്ടോ? Thank you, thank you. ബസ്സുകാരൻ ചേട്ടന്. ഹാ, അപ്പൊ ബസ്സുകാരൻ ചേട്ടൻ ഒരു ചെറിയൊരു സൈഡ് തന്നു. സഖാവേ, സഖാവേന്ന് വിളിച്ച് നീ ഞാൻ സഖാവാന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്നാൽ ശരി, ടാറ്റാ, ബൈ ബൈ.